ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സേവ്പൂരിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ സേവ്പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലെ ഫില്ലിംഗ് ആണ് ഞാൻ ആദ്യം തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഡൽഹി, ബോംബെ ഒക്കെ ട്രാവൽ ചെയ്തവർക്കറിയാം, അവിടുത്തെ സ്ട്രീറ്റ് ഫുഡിൽ ഭയങ്കര ഫേമസ് ആണ് സേവ്പൂരിയും പാനിപ്പൂരിയൊക്കെ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് സേവ്പൂരിയാണ്. ഇപ്പോൾ നമ്മുടെ നാടുകളിലും ഷോപ്പിംഗ് മോൾസിലൊക്കെ ഇതിന്റെ കൗണ്ടറൊക്കെ തുറന്നിരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും കഴിച്ചിട്ടുണ്ടാവും. കഴിക്കാത്തവർക്ക് വീട്ടിലിത് ഉണ്ടാക്കി നോക്കാം. കഴിച്ചവരായാലും നമുക്ക് വീട്ടിലുണ്ടാക്കണം എന്ന് തോന്നിയാൽ, എപ്പോഴും നമുക്ക് പുറത്ത് പോയി കഴിക്കാൻ പറ്റില്ല, വീട്ടിലുണ്ടാക്കണം എന്ന് തോന്നിയാൽ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 3 ചട്നീസ് ആവശ്യമുണ്ട്. 3 ചട്നിയുടെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിതിലുള്ള ഫില്ലിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇനി പൂരി ഉണ്ടാക്കണം, അതൊക്കെ ഞാൻ ഇതിന്റെ പിന്നാലെ കാണിക്കാം. ആദ്യം ഇപ്പോൾ ഫില്ലിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാണ്, 2 മീഡിയം സൈസ് പൊട്ടറ്റോസാണ് എടുത്തിട്ടുള്ളത്. നന്നായി ബോയിൽ ചെയ്ത് നന്നായിട്ട് അത് ഉടച്ച് വെക്കുക. ഇനി അതിലോട്ട് കുറച്ച് സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ട് രണ്ടും ചെറുതാക്കി നുറുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചേർക്കണം. അതിനുവേണ്ടി കുറച്ച് നമ്മുടെ ജീരകത്തിന്റെ പൊടി, ക്യൂമിൻ പൗഡർ, ചെറിയ ജീരകമാണത്, കുറച്ച് ജീരകത്തിന്റെ പൊടി ഇടാം. ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളൊരു 1/4 ടീസ്പൂണോളം ചാട്ട് മസാലയാണ് ചേർക്കേണ്ടത്. ചാട്ട് മസാല മസ്റ്റായിട്ട് നമ്മൾ ചേർക്കണം, അപ്പോഴാണ് ഇതിന് കറക്റ്റ് സ്മെല്ല് വരുള്ളൂ. ചാട്ട് മസാല, പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമ്മളിതിലോട്ട് കുറച്ച് പൊടിക്ക് ഒരു കുറച്ച് മുളക് പൊടി കൂടി ചേർക്കാം. ഇത് നമ്മൾ ഈ ഇതിന്റെ കൂടെ തന്നെ, ഈ പൊട്ടറ്റോയുടെ കൂടെ തന്നെ ചിലർ നല്ല വെള്ളക്കടല നന്നായി പുഴുങ്ങിയിട്ട് അത് ഉടച്ച് ചേർക്കും. പക്ഷെ ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. വെള്ളക്കടല ഞാനിതിലോട്ട് ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ ഉരുളൻകിഴങ്ങ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെള്ളക്കടല കൂടി നന്നായി ബോയിൽ ചെയ്തിട്ട് ഇതിന്റെ കൂടെ ഉടച്ച് ചേർക്കാറുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴുള്ള ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉരുളൻകിഴങ്ങ് മാത്രം ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സബോള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ബോയിൽ ചെയ്യൊന്നുമില്ല കേട്ടോ, നമ്മളിതിങ്ങനെ ഫ്രഷായിട്ട് ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുക. ഇനി അതിലോട്ട് നമ്മൾ ഈ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഈ മല്ലിയിലയും സബോളയൊക്കെ സേവ്പൂരി ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ആവശ്യമുണ്ട്. അപ്പം ഇനി ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വരാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സേവ്പൂരിയുടെ പൂരീസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലോട്ട് ഇത് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാം. ഇനി നമ്മൾ സേവ്പൂരി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സേവ്പൂരി ഉണ്ടാക്കാനായിട്ടുള്ള പൂരി ഞാനിവിടെ റെഡിമെയ്ഡായിട്ട് ഇതുപോലെ പപ്പടം പോലെ വാങ്ങിച്ചിരിക്കുകയാണ്. ഡ്രൈ പാനിപ്പൂരി എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ. അപ്പോൾ അത് ഈ പാനിപ്പൂരി സേവ് പൂരിയൊക്കെ ഉണ്ടാക്കാനുള്ള പൂരിയാണിത്. ഇത് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടുന്ന പോലെ നല്ല ബോൾ പോലെ വരുന്ന പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇത് സേവ്പൂരി ഉണ്ടാക്കാനുള്ള സേവാണ്. ഇത് നമുക്ക് കടയിൽ നിന്നും സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കടലമാവ് കുറച്ച് വെള്ളമൊഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് നമ്മുടെ നൂലപ്പത്തിന്റെ അച്ചിലൂടെ ചുറ്റിച്ചെടുത്ത് നന്നായി പൊടിച്ച് പൊട്ടിച്ചെടുത്താൽ മതി. പക്ഷെ ഇത്രയും കനം കുറയില്ല, എന്നാലും ഒരുവിധം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് എനിക്ക് റെഡിമെയ്ഡ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ കവറിൽ. ഇനി ഞാനിത് ഈ പൂരി ഒന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിരിക്കുക, കണ്ടോ? ഇത് ഇത്തിരി കട്ടിയുള്ളതാണ്. ഇത് നമ്മൾ നേരെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി നല്ല പോള പോലെ വന്ന് വരും. ഇത് നമുക്ക് നമ്മൾ വീട്ടിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. അതിങ്ങനെയല്ല ഉണ്ടാക്കുക. അത് നമ്മൾ കുറച്ച് റവയും കുറച്ച് മൈദയൊക്കെ കൂടി, റവ കൂടുതലും മൈദ കുറച്ചുമാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു കപ്പ് റവയ്ക്കാണെങ്കിൽ ഒരു കാൽ കപ്പ് മൈദയാണ് എടുക്കുക. ഞാൻ പണ്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നു അങ്ങനെ. എന്നിട്ട് അത് കുഴച്ച് നമ്മൾ ഈ ചപ്പാത്തി പലകയുടെ മുകളിലോ അല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലോ വെച്ച് വലിയൊരു ഷീറ്റ് പോലെ പരത്തിയിട്ട് ചെറിയൊരു കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ഒരു കട്ടറോ വെച്ചിട്ട് ചെറിയ ചെറിയ റൗണ്ട്സ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ നല്ല പണിയാണ്. ഇത് അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ അതാണ് സൗകര്യം. നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാ സൈഡും ഒരേ തിക്നെസ് വരണം, എന്നാൽ മാത്രമേ ഒറ്റ പോളയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരുപാട് കനം കുറച്ച് പരത്ത പാടില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വളരെ കട്ടി, ഇത്തിരി കട്ടിയിലുണ്ടാക്കണം. അപ്പോഴാണ് നമുക്ക് പോളയായിട്ട് വരുള്ളൂ. നമ്മൾ പൂരിയൊക്കെ പരത്തുന്ന പോലെ കുഞ്ഞ് അത് പരത്തിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയാണ്. ഇതാകുമ്പോൾ റെഡിമെയ്ഡ് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഈ നാട്ടിലൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഓയിൽ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ എടുക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ എണ്ണ ഒരുവിധം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പൂരിയായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട വശം തന്നെ അത് പൊങ്ങില്ല കേട്ടോ, ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യണം. കാണിച്ചു തരാം. ഒരെണ്ണം പൊങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇടാം. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല പോളയായിട്ട് അങ്ങ് പൊങ്ങി വരും, കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ മറിച്ചിടാം. നല്ല വലുതായിട്ട് അങ്ങ് പൊങ്ങി വന്നു. ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ഇടാം കേട്ടോ. അത് ആദ്യത്തെ ഒരെണ്ണം കാണിച്ചു തന്നതാണ് ഞാൻ. ഇത് ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ വെള്ള കളറിൽ തന്നെ എടുക്കരുത്, കാരണം അപ്പൊ നമുക്ക് പിന്നീട് ഇത് ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ചിട്ട് വേണം അതിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പൊ അതിന്റെ ക്രിസ്പിനെസ് അങ്ങ് പോവും. കണ്ടോ? ഇത് ഒരെണ്ണം ഒരെണ്ണമായിട്ടൊന്നും ഫ്രൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് ഒരുമിച്ച് ഫ്രൈ ചെയ്യാം. ഒരുപാട് തീ ചൂടായി കിടക്കുകയാണെങ്കിൽ ഒന്ന് കുറയ്ക്കുക. ഒറ്റയ്ക്ക് തന്നെ അങ്ങ് മറിഞ്ഞു കിടന്നോളും. കാണാൻ നല്ല ഭംഗിയാണത്.
ഇത് കിട്ടിയാൽ നമുക്ക് സൗകര്യം എത്രയായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും ഒരു ഭംഗിയിൽ അത് വരില്ല കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഇത്തിരി ഒരു ബ്രൗൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ അത് ക്രിസ്പിനെസ് ഉണ്ടാവില്ല അതിന്. കണ്ടോ, ഇതാണ് ആ ബോള്. നമ്മളത് കണ്ടതിന്റെ സെന്ററിൽ ഒരു ലൈനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതാ അതിങ്ങനെ പൊട്ടിച്ചെടുക്കണം. അത് ഞാൻ പൊട്ടിക്കുമ്പോൾ കാണിക്കും. ഇതിവിടെ നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വേണം അതിൽ ഫില്ലിങ് നിറയ്ക്കാൻ. ഇനി ഞാനിതെല്ലാം ഫ്രൈ ചെയ്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഞാൻ പാക്കറ്റ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതേ ബാക്കി ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിനി ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു ദിവസം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. അത് കറക്റ്റ് ബോൾ പോലെ വന്നില്ല, അപ്പോൾ അത് ഞാൻ കളഞ്ഞു. ഇതേ കണ്ടോ, ഇതിങ്ങനെ നല്ല ബോൾ പോലെ ഇരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് അത് മുഴുവൻ അതിലോട്ട് തന്നെ ഇടണം കേട്ടോ. പൊട്ടിച്ചിട്ട് പുറത്ത് കളയരുത്. ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഈ പൊട്ടിച്ചെടുത്തതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിന്റെ മിക്സും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസുകളും ഒക്കെ ഒഴിച്ച് അതിന്റെ മുകളിലോട്ട് മല്ലിയിലയും സബോളയും നമ്മുടെ സേവും കൂടി സെറ്റ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ സേവ് പൂരി ഉണ്ടാക്കുക. ഞാനത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് നമ്മളിപ്പോൾ ഇവിടെ എല്ലാ പൂരീസും എല്ലാതും അല്ല, കുറച്ചെടുത്തതേ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൊട്ടിച്ച് വെച്ചതിലോട്ട് നമ്മൾ ഈ ഉരുളൻകിഴങ്ങിന്റെ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കുറച്ച് അതിൽ നിറച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ എല്ലാം ഇതിലിങ്ങനെ നിറയ്ക്കുക. ഓരോ സെറ്റ് സെറ്റായിട്ടാണ് ചെയ്യുക. എല്ലാത്തിലും ഇത് നമ്മൾ നിറച്ച് കൊടുക്കുക. ഞാനിതിപ്പോൾ രണ്ട് പ്ലേറ്റിലാക്കിയിട്ട് ഇതിലെല്ലാത്തിലും നമ്മുടെ ഉരുളൻകിഴങ്ങിന്റെ ഫില്ലിങ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ചട്നീസായിട്ട് ഒഴിക്കാം. ആദ്യം ഞാൻ നമ്മുടെ ടാമറിൻ ആൻഡ് ഡേറ്റ്സ് ചട്നിയാണ് ഒഴിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാത്തിലും ഇത് കുറേശ്ശെ ഒഴിക്കാം. ഇനി ഇത് ഞാൻ എല്ലാം ഒഴിച്ചിട്ട് വരാം. എല്ലാത്തിലും ഇത് ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ചട്നി. അങ്ങനെ എല്ലാ ചട്നീസും എല്ലാത്തിലും നമ്മൾ കുറേശ്ശെ ഒരൊറ്റ സ്പൂണേ ഒഴിക്കണ്ടൂ കേട്ടോ. ഫില്ല് ചെയ്യൊന്നും വേണ്ട, ഒരൊറ്റ സ്പൂൺ ഒഴിച്ചാൽ മതി. ചെറിയ സ്പൂൺ, ടീസ്പൂൺ. എല്ലാത്തിലും ടാമറിൻ ചട്നി ഒഴിച്ചു കഴിഞ്ഞു. ഇനി എല്ലാത്തിലും നമുക്ക് റെഡ് ചട്നി ഒഴിക്കാം. വളരെ ചെറിയ സ്പൂൺ, ഈ സ്പൂണിന്റെ ഫുള്ളൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം ഇത് ഇത്തിരി എരിവുണ്ടായിരിക്കും, അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. ഇതെല്ലാത്തിലും ഒഴിക്കാം. ചട്നി നമ്മളെല്ലാത്തിലും ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മളിതിൽ നമ്മുടെ ഗ്രീൻ ചട്നി ഒഴിക്കുക. ഗ്രീൻ ചട്നി ഇതേപോലെ ഇത്ര എടുത്തിട്ട് എല്ലാത്തിലും ഒഴിക്കാം. നമ്മളെല്ലാത്തിലും ഗ്രീൻ ചട്നി ഒഴിച്ചു. ഇതിപ്പോൾ എല്ലാം ഒഴിക്കുന്നത് കാണിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അതിപ്പോൾ വീഡിയോ ലോങ് ആവാതിരിക്കാനാണല്ലോ ഞാൻ എടുക്കുന്നത് കാണിക്കാത്തത്, ഓരോന്നും ഒഴിക്കുന്നത് കാണിക്കാത്തത്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സബോള, ഈ കൊത്തി അരിഞ്ഞ സബോള ഇടാം.
എല്ലാത്തിലും സബോള ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്യാന്ന് വെച്ചാൽ നേരെ അതിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇടുക. നമ്മൾ സബോള ഇട്ടു. ഇനി അതിലോട്ട് നമ്മുടെ മല്ലിയില, നല്ല ഫ്രഷായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി എല്ലാത്തിന്റെ മുകളിൽ ഇതുപോലെ മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് ഇടേണ്ടത് നമ്മുടെ സേവാണ്. ഈ സേവ് നല്ല കനം കുറഞ്ഞിട്ടുള്ള ഈ സേവ് നമ്മൾ എല്ലാത്തിന്റെ മുകളിലും, അതിപ്പോൾ പുറത്തോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ലാസ്റ്റാണത്. അതിപ്പോൾ മുകളിലോട്ട് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാത്തിന്റെ മുകളിൽ ഇട്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ സേവ്പൂരി മൊത്തം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ ഒരെണ്ണെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് അതിങ്ങനെ കഴിക്കാനായിട്ട്. ഇതിന്റെ ടേസ്റ്റ് ഒരുവിധം ആളുകൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടമായിന്ന് വരില്ല കേട്ടോ. അത് കണ്ടോ, നല്ല ഇതെല്ലാം അതിൽ ഉരുളൻകിഴങ്ങിന്റെ മിക്സും പിന്നെ നമ്മുടെ 3 ടൈപ്പ് നമ്മുടെ ചട്നീസും പിന്നെ നല്ല കൊത്തിയരിഞ്ഞ സബോളയും കൊത്തിയരിഞ്ഞ മല്ലിയിലയും പിന്നെ നമ്മുടെ സേവും ഇങ്ങനെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് നേരെ ഡയറക്റ്റ് കഴിക്കും. ഇനി വേറെ കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് വേറൊരു റെസിപ്പിയിൽ വീണ്ടും വരാം നമുക്ക്. Thank you so much.